നമസ്കാരം, ശ്രീലക്ഷ്മി എം എസ് ആണ്. കളിയല്ല കല്യാണത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മളോടൊപ്പമുള്ളത് കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ ഖാൻ കരിക്കോടാണ്. സ്വാഗതം സർ.
നമസ്കാരം.
അപ്പോ നമ്മൾ ഈ ഒരു മധുവിധു കാലം അല്ലേ, ആ ആ ഒരു സമയത്ത് നമുക്ക് ഭാര്യയ്ക്കും ഭർത്താവിനും വലിയ പ്രശ്നങ്ങളില്ല, പരിഭവങ്ങളില്ല, എന്ത് ചോദിച്ചാലും സ്നേഹത്തോടെ സംസാരിക്കും.
അതെ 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 ആ അതെ അതെ
പക്ഷെ ഒരു മൂന്ന് മാസം അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് അവർക്കിടയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നു.
ഉണ്ടാവും ഉണ്ടാവും.
എന്താണ് ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നത്?
ഈ ആദ്യ കാലഘട്ടങ്ങളിൽ നമുക്ക് ഈ നമ്മൾ ഇഷ്ടം തോന്നുന്നവരോട് കൂടുതലെടുക്കും.
ഉം. ഉം.
അപ്പം നമ്മളൊരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കും, ഓക്സിറ്റോസിൻ.
ഉം.
ഈ ഓക്സിറ്റോസിൻ വന്നാലേ ഈ ഭാര്യമാരിലോ അല്ലെങ്കിൽ നമ്മളുടെ കാമുകിയിലോടോ എന്ത് തെറ്റ് കണ്ടാലോ തെറ്റായി തോന്നില്ല, എന്തിനും എസ് പറയും.
ഉം. ഉം.
ഈ എസ് പറഞ്ഞത് അങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ എസ് പറയുക എന്ന് പറയുന്നത് പല കാര്യത്തെ അതിൻ്റെ ഒരു ദോഷവശം അന്നേരം ചിന്തയിലേക്ക് വരത്തില്ല, എല്ലാത്തിനും എസ് പറയും. അങ്ങനെ എസ് കുറച്ച് നാൾ പഴഞ്ഞു കഴിഞ്ഞ് കൂടുതലെടുക്കുമ്പോഴത്തേക്ക് ഈ ഈ ഓക്സിറ്റോസിൻ്റെ അളവ് കുറയും. അളവ് കുറയുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷവും കുറയും. അങ്ങനെ ആ സന്തോഷം കുറയുമ്പോൾ ആണ് ഈ പ്രശ്നത്തിലേക്ക് വരുന്നത്. ഇപ്പം ഈ പ്രശ്നത്തിലേക്ക് വരുമ്പോൾ പലരും ഇടപെടുന്നത് നമ്മൾ വളർന്നു വന്ന സാഹചര്യങ്ങൾ, നമ്മളിൽ രൂപം കൊണ്ടുള്ള വ്യക്തിത്വം, ഇതെല്ലാം കണക്കിലെടുത്തിട്ടാണ് നമ്മൾ മറ്റുള്ളവരോട് ഇടപെടുന്നത്. പക്ഷേ ഈ ഇത് ഈ ഇതിലെല്ലാം അലവൻസ് കൊടുക്കും എപ്പോഴും നമ്മുടെ ഈ മധുവിധു നാളുകളിൽ. പക്ഷേ കുറേ കഴിയുമ്പോൾ ഇതാണോ എൻ്റെ പങ്കാളിയുടെ ബേസിക്കായ സ്വഭാവമെന്ന് ആര് തിരിച്ചറിയും? പങ്കാളി തിരിച്ചറിയും. തിരിച്ചറിയുമ്പോൾ അതിലെ തിരിച്ച പരസ്പരം തിരിച്ചറിയുമ്പോൾ അവരിലേക്കൊരു നീരസം വരും.
പരസ്പരം തിരിച്ചറിയും.
ഈ നീരസമാണ് വരുന്നത്. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒരു അപജയമാണ് പലരും കൂടെ. അപ്പം ഇത് ചെയ്യേണ്ട കാര്യം ഇരിക്കുന്നത്, നമ്മൾ നമ്മുടെ ഒരു പങ്കാളി, ഒരു ഒരു പുരുഷനാണെങ്കിൽ ഭാര്യ, ഭാര്യയുടെ വ്യക്തിത്വത്തെ അംഗീകരിക്കണം. അപ്പോൾ ചെറു നമ്മൾ വിവാഹം കഴിഞ്ഞ ഇട ഉള്ള തന്നെയാണെങ്കിലും അവരിൽ തന്നെ നമ്മുടെ വ്യക്തിത്വത്തിന് അനുസൃതമായി തന്നെ പോകാൻ ആദ്യ കാലഘട്ടങ്ങളിൽ തന്നെ അതിന് ശ്രമിക്കണം. എന്തെങ്കിലും പറയേണ്ടതുണ്ടെങ്കിൽ നോ പറയണം, ദേഷ്യപ്പെടാനല്ല, ശരിയല്ല എന്ന് ബോധ്യമുണ്ടായും ഇത് ഭാവി കാലത്തും പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ആ കാര്യത്തിൻ്റെ ശരിയായ അർത്ഥം മനസ്സിലാക്കി അപ്പോൾ തന്നെ തിരുത്തണം.
ഉം.
ഇത് പിന്നീട് തിരുത്താൻ ചെല്ലുമ്പോഴാണ് ഇത് പ്രശ്നമായി പോകുന്നത്. എന്ന് മധുവിധു ആളുകളൊന്നും പറഞ്ഞില്ല, ഇപ്പം ആ ആ കാര്യം ഇപ്പോൾ എടുത്തങ്ങോട്ട് പറഞ്ഞപ്പോഴത്തേക്ക് വഴക്കിടാൻ വരുന്നു എന്നുള്ള രീതിയിൽ പിന്നെയും പിന്നെയും അത് പ്രശ്നത്തിലേക്ക് പോകും. അപ്പം അതുകൊണ്ട് ഈ ഈ ഈ കാര്യം ആദ്യമേ തന്നെ തന്നെ നോ പറയേണ്ടടുത്ത് നോ പറയണം. അതുപോലെ തന്നെ നോ പറയുന്നതിൻ്റെ പിന്നിലെ യുക്തിയും അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഒഴിവായി കിട്ടും.
Thank you.